നമസ്കാരം, Bulletin ഇലേക്ക് സ്വാഗതം. കിടപ്പ് രോഗിയായ സ്ത്രീയുടെ വീട്ടിൽ നിന്നും പണവും എടിഎം കാർഡും മോഷ്ടിച്ച ഹോം നേഴ്സിനെ പത്തനംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്തു. മെഴുവേലി എലുവന്തിട്ട മുകുടിയിൽ പുത്തൻവീട്ടിൽ രജിത, 43 വയസ്സുള്ള ആളാണ് പിടിയിലായിരിക്കുന്നത്. മൈലപ്ര സ്വദേശിനിയുടെ വീട്ടിൽ സഹായിയായി ജോലി ചെയ്തു വരവെ ഓഗസ്റ്റ് 16-നാണ് പ്രതി അലമാരയിൽ നിന്നും 5000 രൂപയും എടിഎം കാർഡും 6000 രൂപ വിലയുള്ള മാറ്റും മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. ജോലിക്ക് കയറി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ബന്ധു മരിച്ചു എന്ന് പറഞ്ഞ് ഉള്ള പ്രതിഫലം വാങ്ങി സ്ഥലം വിടുകയായിരുന്നു. പിന്നീട് അലമാരയിൽ നിന്നും പണവും എടിഎം കാർഡും നഷ്ടമായതായി മനസ്സിലാക്കിയ കിടപ്പ് രോഗിയായ സ്ത്രീ 20-ന് പത്തനംതിട്ട പോലീസിൽ വിവരമറിയിച്ചു. എസ്സിപി ജയരാജ് മൈലപ്രയിലെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി. എസ്ഐ അലോഷ്യസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് ഇൻസ്പെക്ടർ സുനുമോന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എടിഎമ്മുകൾ കേന്ദ്രീകരിച്ചും സൈബർ പോലീസിന്റെ സഹായത്തോടെ ടവർ ലൊക്കേഷനും മനസ്സിലാക്കി. പ്രതിയെ ചോദ്യം ചെയ്തപ്പോൾ പണവും വിലപിടിപ്പുള്ള മാറ്റും എടിഎം കാർഡും എടുത്തുവെന്നും എടിഎം കാർഡ് ഉപയോഗിച്ച് പലതവണയായി 26,000 രൂപ എടുത്തുവെന്നും സമ്മതിച്ചു. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ എസ്ഐ അലോഷ്യസ്, എസ്ഐമാരായ ബീന, അനിതകുമാരി, എസ്.പി. ജയരാജ്, രശ്മിമോൾ, രശ്മി, അനൂപ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്.